സാർ നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എൻ്റെ കഥകളിലെ കഥാപാത്രമാണ് നമ്മുടെ കുഞ്ഞൻ രതീഷ്. കുഞ്ഞൻ രതീഷ് ഇന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നിരിക്കുകയാണ്. സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ മാറ്റം, പാർട്ടി മാറ്റമാണ് വിഷയം. കുഞ്ഞൻ അത് എന്നോട് ചോദ്യം ചോദിക്കുന്നു.
നമസ്കാരം സാർ, നമസ്കാരം സാറേ. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ പോയതിനെ കുറിച്ച് സാറിന് എന്താണ് അഭിപ്രായം? സാറിൻ്റെ അഭിപ്രായം എന്താണ്?
എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. അദ്ദേഹം പോവുക തന്നെ വേണം, അദ്ദേഹം പോകേണ്ടവനാണ്. വിനാശകാലേ വിപരീത ബുദ്ധി. സന്ദീപ് വാര്യറെ ബി ജെ പിയിൽ നിന്ന് വളരെ ഷൈൻ ചെയ്ത് ബി ജെ പിയുടെ വക്താവായിട്ടൊക്കെ ടെലിവിഷനിലും മറ്റ് ചാനൽ ചർച്ചയ്ക്കകത്തും ഒക്കെ വളരെ പ്രോജ്വലിച്ച് നിന്ന ആൾ കോൺഗ്രസ് എന്ന ഒരു ആൾക്കൂട്ടത്തിലേക്ക് ലയിച്ചു പോയി.
കോൺഗ്രസ് ആൾക്കൂട്ടമാണോ?
ഒരാ വെറും ഒരു ആൾക്കൂട്ടത്തേക്ക് ഇല്ലാതായിപ്പോയി. കോൺഗ്രസ്സുകാർക്ക് തന്നെ ഐഡന്റിറ്റി ഇല്ലാത്ത കാലമാണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത്. കോൺഗ്രസ്സുകാർ എങ്ങനെ ജീവിക്കുന്നതന്നെ അവർക്കറിയത്തില്ല. അവർ പട്ടിണി കിടന്ന് ജീവിക്കുന്ന ഒരു വർഗമാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരുടെ ജീവിതം ഇപ്പോൾ വളരെ ദയനീയമാണ്, വളരെ ദരിദ്രമാണ്. ഈ കോൺഗ്രസിൽ ചെന്നാൽ അവർ പൂമാലയിട്ടൊക്കെ ക്ഷീ സ്വീകരിച്ചു, കാര്യം ശരി. നാളെ അയാളുടെ സ്ഥിതി എന്താ? ഒരു സ്ഥിതിയുമില്ല, ദുസ്ഥിതി തന്നെ. കോൺഗ്രസിന് ഒരു സംഘടനാ സെറ്റപ്പില്ല, ഒരു സംഘടനാ കെട്ടുറപ്പില്ല, ഒന്നുമില്ലാത്തൊരു ആൾക്കൂട്ട പാർട്ടി, പാർട്ടി തന്നെ പറയാൻ പറ്റത്തില്ല. വാളെടുക്കുന്നവൻ വെളിച്ചപ്പാട്, അതാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിലേക്കാണ് ഈ സന്ദീപ് വാര്യർ ചെന്നേക്കുന്നത്. ആർ എസ് എസിനെ പോലെയുള്ള വലിയൊരു കേഡർ സംഘടനയിൽ നിന്നും അതിൽ വളരെ ആൾക്കാർ സ്വയംസേവകരും ഒക്കെ അംഗീകരിച്ചിരുന്ന ഈ സന്ദീപ് വാര്യർ അതിലേക്ക് പോയി നിഷ്പ്രഭനായി എന്ന് വേണം പറയാൻ. നിഷ്പ്രഭനായി. അയാളുടെ കാര്യം വളരെ കഷ്ടമാണ്, സ സഹതാപമാ തോന്നുന്നു.
തീർന്നു.
അയാൾ പോയതിൽ ഒരിക്കലും നമ്മൾ അയാളെ പരിഹസിക്കരുത്. അയാളുടെ സഹതാപം മാത്രമേ ഉണ്ടാവൂ. സഹതപിക്കണം. ഒരാൾക്കൊരാപത്ത് വരുമ്പോൾ, ഒരു വീഴ്ച വരുമ്പോൾ സഹതപിക്കണം. പിന്നെ അയാൾ പറഞ്ഞതൊക്കെ ഇപ്പം തിരിച്ച് ഇനി തിരിച്ച് പറയേണ്ടി വരും. പറഞ്ഞതെല്ലാം തിരിച്ച് പറയേണ്ടി വരും. ഒരു വ്യക്തിയുടെ അഭിപ്രായം മാറുക എന്ന് പറയുന്നത് അയാളുടെ അച്ഛനെ മാറുന്നതിന് കൂട്ടാണ്, സ്വന്തം തന്തയെ മാറുന്നതിൻ്റെ കൂട്ടാണ് ഈ അഭിപ്രായം മാറ്റുന്നത്. ഇന്നലെ വരെ ഘോരഘോരം പറഞ്ഞ അഭിപ്രായം നേരെ തിരിച്ച് പറയുക, അതെന്തൊരു വ്യക്തിത്വമില്ലായ്മയാ, എന്തൊരു പാപ്പരത്തുമാ, എന്തൊരു സംസ്കാരശൂന്യതയാ. ഒരിടത്തോട്ട് ചെന്ന് അത് ഞാൻ ഇന്നലെ പറഞ്ഞതൊന്നും ശരിയല്ല, ഇതാണ് ശരി, നാളെ അവൻ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി പോയാൽ ഇത് രണ്ടുമല്ല ശരി, മറ്റേതാ ശരി. അത് സ്വന്തമായിട്ട് പറഞ്ഞാൽ അയാളുടെ ഈ സ്വന്തം തന്തയെ തള്ളി പറയുന്ന ഒരു ഗതികേടാണ് ഗതികേടിലാണ് ഈ സന്ദീപ് വാര്യർ. ഈ സന്ദീപ് വാര്യർ ഒരു നേതാവേ അല്ല, ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഒരു നേതാവല്ല. സന്ദീപ് വാര്യർ ഒരു സ്വയം സേവകനല്ല, ആർ എസ് എസിലൂടെ വന്ന ഒരാളല്ല സന്ദീപ് വാര്യർ. കുറച്ച് സംസാരിക്കാനും കുറച്ച് അറിവും ഒക്കെയുള്ള ആളാണ്, ചില വാചാലത ഉള്ള ഒരു വ്യക്തി. അയാൾ ബി ജെ പിയുടെ പിന്നെ ചാനൽ ചർച്ചയ്ക്കൊക്കെ വന്ന് വലിയൊരു സ്റ്റാർ പദവിയിലെത്തിയ ആളാണ്. അതിന് അല്ലറ ചില്ലറ ചെറിയ ബിസിനസ്സുമൊക്കെ നടത്തി പോയിരുന്ന ആളാണ്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. ആ ബിസിനസ്സിലൊക്കെ ചില കാര്യങ്ങൾ കോട്ടം വന്നപ്പോൾ ചാടിയ ചാട്ടമാണ്. അല്ലാതെ ആശയം നിന്ന് ആശയം യോജിക്കാൻ പറ്റാതെ ചാടിയതല്ല. ആശയം യോജിക്കാൻ പറ്റാതെ ചാടുന്ന ഏതെങ്കിലും മറ്റൊരു ആശയമുള്ള പാർട്ടിയിലേക്ക് വേണം. ഒരാശയവുമില്ലാത്ത കോൺഗ്രസിലേക്ക് ചാടിയാൽ എന്തൊരു കഷ്ടമാണ്. ആശയമേ ഇല്ല. കോൺഗ്രസിൻ്റെ ഒറ്റ ആശയമേ ഉള്ളൂ, ഉദര നിമിത്തം ബഹിർദവേഷം. ഈ വയറിന് വേണ്ടി പാറിപ്പറന്ന് നടക്കുന്ന പാവം പിടിച്ച കോൺഗ്രസ്സുകാരുടെ ഇടയിലേക്ക് ഈ പാവം പിടിച്ചവൻ ചെന്ന് പെട്ടത് വളരെ ദയനീയമായിപ്പോയി. കുഞ്ഞാ, എനിക്ക് സഹതാപമാണ്. അയാളെ പരിഹസിക്കുകയേ ചെയ്യരുത്, സഹത സഹതിപ്പിക്കണം.
സാറിൻ്റെ സാറിൻ്റെ അഭിപ്രായം ഏതാണ്?
ആ
ഈ പിന്നെ സന്ദീപ് വാര്യർ ഒരു ബി ജെ പി നേതാവായിരുന്നല്ലോ, അദ്ദേഹം ഈ പാർട്ടി വിട്ടത് ബി ജെ പിക്ക് വല്ല ക്ഷീണമുണ്ടോ?
സന്ദീപ് വാര്യർ ഒരു ബി ജെ പി നേതാവായിരുന്നില്ല. ബി ജെ പിയുടെ ചാനൽ ചർച്ചയ്ക്കൊക്കെ കയറിയിരുന്ന് ഒരു പിന്നെ സ്ഥാനമൊക്കെ കൊടുത്തു താഴേന്ന് വന്നൊരു നേതാവായിരുന്നില്ല സന്ദീപ് വാര്യർ. ഒരു ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. അയാൾ സ്വയം സേവനായിരുന്നില്ല, ബി ജെ പി താഴെ തട്ടിന്ന് വന്ന ആളല്ല, പ്രവർത്തിച്ചുള്ള വലിയ പരിചയമുള്ള ആളല്ല, അങ്ങനെയുള്ള ആളല്ല. അയാളൊരു ബി ജെ പി നേതാവല്ല, പ്രവർത്തിച്ച് വന്ന ഒരാളല്ല. K Surendran B J P നേതാവാണ്, താഴെ തട്ടിന്ന് വന്ന ആളാണ്, സ്വയം സേവനായിട്ട് വന്ന ആളാണ്. അങ്ങനെ ഓരോരുത്തർ അവരൊക്കെ ബി ജെ പി താഴെ തട്ടിന്ന് വന്ന ആളാണ് വന്ന ആളാണ്. പക്ഷെ സന്ദീപ് വാര്യർ അതല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ വളരെ കലാപരമായ വാക്ചാതുര്യം വളരെ ശ്രദ്ധേയമായി, പല കാര്യത്തിനകത്തും ശ്രദ്ധേയമായി. അങ്ങനെ ആ വാക്ചാതുര്യത്തിൽ വന്ന ഒരാളാണ്. ബി ജെ പിക്ക് ഇതുകൊണ്ടൊരു കോട്ടവുമില്ല. തൊണ്ണൂറ്റൊമ്പത് വർഷം പഴക്കമുള്ള സംഘത്തിൻ്റെ സംഘടനയാണ് ബി ജെ പി. ഈ ഇന്നലെ വന്ന ഈ പുൽനാമ്പ് ഇവിടെ കിടന്ന് ബി ജെ പിയെ തകർക്കും, ആർ എസ് എസിനെ തകർക്കും എന്നൊക്കെ പറഞ്ഞാൽ മ്ലേച്ഛം, ഏ ദയനീയം, പുച്ഛിച്ച് പോലും തള്ളരുത്, പുച്ഛിക്ക് പോലും ചെയ്യരുത്, അതിന് അർഹതയില്ല. ഈ സന്ദീപ് വാര്യരെ പുച്ഛിക്കുക പോലും ചെയ്യരുത്, കഷ്ടമാണ്. ബി ജെ പി ഒരു വ്യക്തി പാർട്ടിയല്ല, കോൺഗ്രസ് ഒരു വ്യക്തി പാർട്ടിയാണ്. ബി ജെ പി ആശയാധിഷ്ഠിതമായ, അല്ലെ സംഘം ആശയാധിഷ്ഠിതമായ ഒരു സംഘടനയാണ്. ആശയാധിഷ്ഠിതമായ ഒരു സംഘടനയിൽ ആശയപരമായ കാര്യങ്ങൾ മാത്രം, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമല്ല. ഇപ്പം നരേന്ദ്രമോദി ഒരു വ്യക്തിയാണ്, നരേന്ദ്രമോദി അല്ല ആർ എസ് എസ്. നാളെ വേറെ ആൾ വരും.
അതിന് ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമല്ല. ഇപ്പം കെ സുരേന്ദ്രൻ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം മാറി വേറെ ആൾ വരും, വേറെ ആളൊന്നും ഒന്നും സംഭവിക്കത്തില്ല. അങ്ങനെ ആൾക്കാർ മാറി മാറി വരും. അതാണ് അതിൻ്റെ കാര്യം. ബി ജെ പിക്ക് ഒരു കുന്തവും സംഭവിക്കത്തില്ല. ഒറ്റ ഒരു ബി ജെ പിക്കാരനും സന്ദീപ് വാര്യറിന് പോയെന്ന് പറഞ്ഞുകൊണ്ട് മറ്റിടത്ത് വോട്ട് കൊടുക്കത്തില്ല. കോൺഗ്രസ്സുകാരുടെ കോൺഗ്രസ്സുകാരുടെ ആന മണ്ടത്തരത്തിൽ ഒന്നാണിത്. സന്ദീപ് വാര്യർ ചെന്നാൽ ആർ എസ് എസ് മുഴുവൻ ഇങ്ങോട്ട് വരുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് കോൺഗ്രസ് പ്രവർത്തിച്ചത്. സി പി എമ്മിൽ പോയിരുന്ന സന്ദീപ് വാര്യർ കുറച്ചുകൂടെ കാലമൊക്കെ അതിനകത്തൊക്കെ നിൽക്കായിരുന്നു. കാരണം സി പി എമ്മിനകത്തൊരു സംഘടന സെറ്റപ്പുണ്ട്, സംഘടന കെട്ടുറപ്പുണ്ട്. കുറച്ച് കാലം കുറച്ച് കാലമേ നിൽക്കൂ, അത് കഴിഞ്ഞ് അവരെടുത്ത് കളയും. ആദ്യം കൊണ്ട് ഇപ്പം ഇനി ഒന്ന് നോക്കിയാട്ടെ, ഒരു ആറ് മാസം കഴിഞ്ഞ് സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ പേരേ കാണത്തില്ല. അവിടെ വേറെ വലിയ കള്ളന്മാർ കിടക്കുക, ആന കള്ളന്മാർ കിടക്കുന്നിടത്താ ഈ കൊച്ചു കള്ളൻ ചെന്ന് കയറി എന്തോ ചെയ്യാനാ, കഷ്ടമാ കഷ്ടമാ.
ഈ സന്ദീപ് വാര്യർ ഈ കോൺഗ്രസ് നേതാക്കളല്ലാത്ത ഈ കോൺഗ്രസ് പ്രവർത്തകരുണ്ടല്ലോ, അവരെങ്ങനെ സ്വീകരിക്കും?
ആ അവര് ഒരു കാരണവശാലും സ്വീകരിക്കത്തില്ല. ഈ നേതാക്കന്മാർ മണ്ടന്മാർ പിടിച്ചു വെച്ചെന്നേ ഉള്ളൂ. അവർക്ക് ഈ സന്ദീപ് വാര്യർ ചെയ്യുന്നത് വലിയ താല്പര്യമൊന്നുമില്ല. പലരുമുണ്ട് സന്ദീപ് വാര്യരെ അവർക്ക് പുച്ഛമാണ്. അയാൾ ഇയാൾ പഴയ ആർ എസ് കാരൻ നേരത്തെ ഇരുന്ന് ഞങ്ങളെ ചീത്ത പറഞ്ഞു എന്നുള്ള ഒരു ഇതാണ് സാധാരണ കോൺഗ്രസ്സുകാർ. അല്ലാതെ കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസ് പ്രവർത്തകർക്ക് രോമാഞ്ചമൊന്നും ഉണ്ടാകത്തില്ല ഇയാൾ എന്ന് പറഞ്ഞിട്ട്. ഒരു കോൺഗ്രസ് പ്രവർത്തകനും രോമാഞ്ചം ഉണ്ടാകത്തില്ല. ഈ തെണ്ടി എന്തിനാ പിടിച്ചു വെച്ചെന്നേ അയാൾ അവർ ചോദിക്കും. ഈ നേതാക്കന്മാർക്ക് വട്ടാന്നേ അവർ പറയത്തുള്ളൂ. അല്ല, കോൺഗ്രസ്സുകാർക്ക് ഒരു രോമാഞ്ചവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. തന്നെയല്ല നേതാക്കൾ ഇടിയില്ലയോ കോൺഗ്രസ്സിൽ, മുട്ടി മുട്ടി ഒരു ഫോട്ടോ എടുത്താലുണ്ട് ഇടിച്ച് കയറി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് ഇങ്ങനെ നിൽക്കുന്നത്. ആ കോൺഗ്രസ്സിലാ ഈ പഹയൻ ഈ ഈ ഭിക്ഷാന്തേഹി ചെന്ന് കയറിയത്. ഇയാളൊരു ഭിക്ഷാന്തേഹിയാ. പിരിവ് അല്ലെങ്കിൽ ജീവന ജീവനോപാധിയായിട്ട് ജീവ ജീവനോപാധിക്ക് വേണ്ടി ചെന്ന് കയറിയതാ. പാമ്പ് പിടിച്ചോൻ അവിടെ നല്ല പിരിവ് കിട്ടുമെന്ന് വെച്ച് പോയതാ. ഇവിടുത്തെ പിരിവ് മോശമാഞ്ഞ് മോശമായിട്ട് ഇവിടുത്തെ പിരിവ് അങ്ങനെ അത്രയും കിട്ടിയില്ല, അങ്ങനെ കണ്ടു പോയതാ. അത് കോൺഗ്രസിൽ ചെന്നുകൊണ്ട് കോൺഗ്രസ്സുകാരൊന്നും ഇവരെ ഇയാളെ സ്വീകരിക്കത്തൊന്നുമില്ല.
സന്ദീപ് വാര്യരുടെ യഥാർത്ഥ വ്യക്തിത്വം എന്താണ് സന്ദീപ് വാര്യർ?
ആ സന്ദീപ് വാര്യരുടെ വ്യക്തിത്വം ഞാൻ ഇത്രയും സമയം പറഞ്ഞത്. ഒരു വ്യക്തിത്വം ഇല്ലാത്ത മനുഷ്യൻ, ഒരു ഐഡന്റിറ്റി ഇല്ലാത്ത മനുഷ്യൻ. നമ്മൾ ഒരു പാർട്ടി മാറുക, അല്ലെ വേറെ ഒരു മതത്തിലേക്ക് കയറുക, ഒരു പാർട്ടി മാറുക, വേറെ എന്തെങ്കിലും ഒരു ആശയത്തിലേക്ക് ചെല്ലുക, അതൊരു കാരണം വേണം, ആശയപരമായ ഒരു കാരണം വേണം. അല്ലാതെ എനിക്ക് രാവിലെ ചക്ക കിട്ടിയില്ല, മീൻ കിട്ടിയില്ല, പരിപ്പുവട കിട്ടിയില്ല എന്ന് പറഞ്ഞ് ചാടുന്നുണ്ട് എന്തെങ്കിലും ഒരു, അതൊരു രാഷ്ട്രീയ പിന്നെ ആ സംഘം പോലുള്ള ആർ എസ് എസ് പോലുള്ള ഒരു സംഘടനയിൽ നിന്നും ഒരു ആശയവുമില്ലാത്ത കോൺഗ്രസിലേക്ക് പോകുന്നവൻ്റെ വ്യക്തിത്വം എന്താണെന്ന് നിങ്ങൾ തന്നെ പറ.
ശരിയോ?
ഒരു വ്യക്തിത്വമില്ല.
അയാൾ അയാളുടെ ഈ ഒരു ഐഡൻറ്റിറ്റി ഒരു ഐഡൻറ്റിറ്റിയെ എല്ലാം ത്യജിച്ച് കളഞ്ഞ് വെറും വിഡ്ഢിയായി പോയ ഒരു വിഡ്ഢി കോമരമാണ്.
അല്ല, സാർ പറഞ്ഞ കറക്റ്റാണ്. ആദ്യം സന്ദീപ് വാര്യർ സീറ്റ് വേദി പ്രധാന വേദിയിൽ സീറ്റ് കിട്ടിയില്ലെന്നുള്ള പരാതിയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് സുരേന്ദ്രനെ കൃഷ്ണകുമാറിനെ കുറിച്ചുള്ള പരാതി പറഞ്ഞത്, സംഘത്തിനെ കുറിച്ച് ഞാൻ ഒരു കാര്യം ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഇതെല്ലാം കോൺഗ്രസ്സിലോട്ട് ചെന്നപ്പം നരേന്ദ്രമോദിയായി, സുരേന്ദ്രനായി, കൃഷ്ണകുമാറായി, മൊത്തം നേതാക്കളും ബി ജെ പിയുടെ നേതാക്കളെ തെറി പറയുകയാണ് വളരെ പുച്ഛത്തോടെ. അപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന അത് പെട്ടെന്ന് എങ്ങനെ മുളച്ചു എന്നാണ് സാറിൻ്റെ അഭിപ്രായം.
അതാ പറഞ്ഞേ, ഈ പിതൃശൂന്യത എന്നുള്ള ഒരു വാക്കുണ്ട്. പിതൃശൂന്യത എന്ന് പറഞ്ഞാൽ പിതാവില്ലാത്ത അവസ്ഥയല്ല, അഴകിയവനെ കാണുമ്പോൾ അപ്പാന്ന് വിളിക്കുന്ന അവസ്ഥ. ഇന്നലെ വരെ പറയുന്ന അഭിപ്രായം, ഇപ്പം ഞാൻ ഇന്നിപ്പം കുഞ്ഞൻ രതീഷിനെ കണ്ട് നല്ലവനാന്ന് പറഞ്ഞ ഒരു നിസാര കാര്യത്തിന് മഹാ മഹാപന്ന എന്ന് പറഞ്ഞ മാറ്റം, ആ മാറ്റം എന്നിലുണ്ടാവുന്നത് എനിക്ക് അപ്പപ്പം നോക്കും തോന്നുന്നതിനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം. അതായാക്കുന്നത് അപ്പപ്പം അപ്പപ്പം തോന്നിയത് അപ്പാന്ന് വിളിക്കുന്നു, അഴകനെ നോക്കി അപ്പാന്ന് വിളിക്കുന്നു, കാര്യസാധ്യം നോക്കി എന്തും ചെയ്യുന്നു.
ഇപ്പൊ സാമ്പത്തികം പോറ്റ
സാമ്പത്തികവും പിന്നെ പദവിയും അധികാരവും ഒക്കെയാണ് ആയിരുന്നു സന്ദീപ് വാര്യരുടെ ലക്ഷ്യവും മാർഗവും എല്ലാം. അത് യഥാവിധി കിട്ടാതെ വന്നപ്പോൾ സന്ദീപ് വാര്യർ മറുകണ്ണം ചാടി. അവിടെ ഒരു കുന്തവും കിട്ടത്തില്ല സന്ദീപ് വാര്യർക്ക്. ഇനിയും പാപ്പരാകാനും ദരിദ്രരാകാനും ഭിക്ഷയെടുക്കാനും മാത്രമാണ് യോഗം. നിങ്ങൾ ഞാൻ നോക്കിക്കോ, ഞാൻ വലിയ രാഷ്ട്രീയ നിരീക്ഷകനും നിരീക്ഷകനൊന്നുമല്ല ഞാൻ, പക്ഷേ ഈ പറയുന്നത് വളരെ വ്യക്തമായിരിക്കും. സന്ദീപ് വാര്യർ ഒരു കാരണവശാലും കോൺഗ്രസിൽ പ്രശോഭിക്കത്തില്ല. കോൺഗ്രസിൽ ഒരുവിധപ്പെട്ടവനൊന്നും പ്രശോഭിക്കാൻ അവന്മാർ സമ്മതിക്കത്തില്ല. അവിടെ പ്രശോഭിക്കാൻ വേണ്ടി അവന്മാർ നിൽക്കുക, അവന്മാരിൽ ഒറ്റയൊരുത്തരും പ്രശോഭിതരാവുന്നില്ല. പിന്നെ ഈ ഊച്ചാളി ഇന്നലെ വന്ന് ബി ജെ പി അങ്ങോട്ട് ബി ജെ പി വക്താവ് എന്നുള്ള പേരിൽ അങ്ങോട്ട് ചെന്ന് ചാടിയ സന്ദീപ് വാര്യർ, കോൺഗ്രസ്സുകാർ തെറ്റിദ്ധരിച്ച് ഇയാളെ പിടിച്ച് കയറ്റി വെച്ചേക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ അറിയും ഇയാൾക്ക് യാതൊരു ഐഡന്റിറ്റി ഇല്ല, ഇയാൾക്ക് യാതൊരു സത്തയില്ല, യാതൊരു കഴമ്പുമില്ല, വെറും ഒരു കോമരമായിരുന്നു എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവും. അവരെടുത്ത് ചവറ്റുകൊട്ടേ കളയും.
ഇലക്ഷൻ
പിന്നെ വായി നോക്കി അവിടെ ഇവിടെയൊക്കെ നടക്കും.
ഇലക്ഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് കരിവേപ്പില പോലെ എടുത്ത് കളഞ്ഞു എന്ന് തന്നെ
കറിവേപ്പിലയല്ല ഒന്നും ഇരയല്ലേ അല്ല, കറിവേപ്പിലയ്ക്ക് കറിവേപ്പില മോശമല്ല, കറിവേപ്പില ഒരു വലിയ രുചിക്കൂട്ട. കറിവേപ്പില എന്ന് പറയരുത്. കറിവേപ്പില എടുത്ത് കളയുന്നുണ്ടല്ലോ, കറിവേപ്പിലയ്ക്ക് ഭയങ്കര രുചിയുള്ള സംഗതിയാണ്. കറിവേപ്പില എന്ന് പറയരുത്. ഈ വെറുതെ ഈ നമ്മളെ ഉച്ചിഷ്ടം എടുത്ത് കളയില്ലേ, ഉച്ചിഷ്ടം എന്നാ പറയാ, ഉച്ചിഷ്ടം കളയുന്നുണ്ട് എടുത്ത് കളയും. ഇനിയിപ്പം ഒരു ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ കോൺഗ്രസിലൊന്നുമല്ല, സന്ദീപ് വാര്യരെ വക്താവൊന്നും ആക്കി അവന്മാർ അവർ വെക്കത്തില്ല. അയാളെ വക്താവാക്കി വെച്ചാൽ വരാൻ പോകുന്നത് എന്താണ്? ഇയാൾ ഇപ്പോൾ പറ ഇനിയും പറയുന്ന അഭിപ്രായങ്ങളും ഇയാൾ പണ്ട് പറഞ്ഞ അഭിപ്രായവും കൂടെ ചേർത്ത് വെച്ച് ജനത്തെ മാധ്യമങ്ങൾ കാണിക്കും
പൊതുസമൂഹത്തിൽ കൊടുക്കുക.
കാണിക്കും അന്നേരം ഇയാളെ അത് കാണുന്നവർക്കൊരു രസം.
ഇയാൾ പറഞ്ഞത് ഏതാ സത്യം എന്ന് ജനം എങ്ങനെ മനസ്സിലാക്കും? അതുകൊണ്ട് അയാളെ ഒരിക്കലും ഒരു വക്താവാക്കത്തില്ല. അയാൾ നല്ലൊരു കോൺഗ്രസ്സുകാരനായിട്ട് ജീവിക്കുന്ന ജീവിച്ചോട്ടെ, പക്ഷേ അയാൾ നേതൃനിരയിലൊന്നും വരത്തില്ല. ഒരു അധികാരത്തിനും അയാൾ വരത്തില്ല. ഇവിടെ അധികാരം കൈ പിടിക്കാൻ ഇവിടെ താറും പാഞ്ചിരിക്കുന്ന ഒത്തിരിയും കോൺഗ്രസ്സുകാർ ഇവിടെ ഉണ്ട്. അവർ ഒരു അധികാരത്തിനും വരത്തില്ല. അതാണ്.
Thank you sir.
Okay.